സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലെയും അതേപോലെ നഗരസഭകളിലെയും ഒക്കെ അധ്യക്ഷ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. രാവിലെ 10:30 അധ്യക്ഷ തിരഞ്ഞെടുപ്പുകളിലേക്കും അതേപോലെ ഉച്ചതിരിഞ്ഞ് 2:30 ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പുകളിലേക്കും കടക്കും. ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ ഭരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്യും. പിന്നെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള അധ്യക്ഷ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പൊക്കെ നാളെയാകും നടക്കുക. അപ്പൊ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി വലുതായി പരിശോധിക്കാം, കാര്യങ്ങൾ കുറച്ച് കാര്യമായി തന്നെ പരിശോധിക്കാം. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജുവും കൊച്ചിയിൽ നിന്ന് സഹിനാന്റണിയും കോഴിക്കോട് നിന്ന് ദിൽഷയും കോട്ടയത്ത് നിന്ന് ബിനിൽ ലീല സാബു നാല് പേരും റെഡിയാണ്. നാല് പേരും നമുക്കൊപ്പം തത്സമയം ചേരുന്നുമുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തരിലേക്ക് പോയേക്കാം. ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം അല്ലേ? കാരണം തിരുവനന്തപുരത്താണ് ആദ്യം BJP ആദ്യമായിട്ട് അധികാരത്തിൽ വരാൻ പോകുന്ന, NDA വരാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം അഞ്ജു, ഇപ്പം Mayor ആരാണ്, ഉപാധ്യക്ഷ ആരാണ് എന്ന കാര്യത്തിലൊക്കെ ഇന്നലെ NDA തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം ഇടതു മുന്നണിക്ക് വേണ്ടി ശിവജിയും UDFന് വേണ്ടിയിട്ട് കോൺഗ്രസിന് വേണ്ടി ശബരിനാഥനും ഒക്കെ ഇന്ന് മത്സരിക്കാൻ ഇറങ്ങുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ തലസ്ഥാനത്ത് കോർപ്പറേഷൻ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്? വിവരങ്ങൾ എങ്ങനെയാണ് അഞ്ജു?
സേതു, ആദ്യം കക്ഷിനിലയിൽ നിന്ന് തുടങ്ങാം. NDAയുടെ കക്ഷിനില NDAയുടേത് 50 സീറ്റും ഒപ്പം തന്നെ LDFിൻ്റെത് 29, UDFിന്റെ 19. അതിൽ രണ്ടുപേർ സ്വതന്ത്രരാണ്. ഇതിൽ പാറ്റൂർ രാധാകൃഷ്ണൻ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു സ്വതന്ത്രൻ. മറ്റൊരു സ്വതന്ത്രൻ ആരെ പിന്തുണക്കും എന്നതിനെക്കുറിച്ച് ഈ സമയം വരെ വ്യക്തതയല്ല. അതായത് കഴിഞ്ഞ ദിവസം NDAയുടെ Mayor സ്ഥാനാർത്ഥിയായിട്ട് VV രാജേഷിനെയും deputy Mayor സ്ഥാനാർത്ഥിയായിട്ട് ആശാനാഥിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഭൂരിപക്ഷം എന്തായാലും VV രാജേഷും ആശാനാഥും ഉറപ്പിച്ചു. 51 എന്ന് പറഞ്ഞ മാജിക് സംഖ്യയിലേക്ക് അവർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും ഈ 51 എന്ന് പറഞ്ഞ സംഖ്യയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടായില്ല. ആ ഒരു സംഖ്യയിലേക്ക് എത്തുകയാണ് ഈ സ്വതന്ത്രൻ കൂടി പിന്തുണയ്ക്കുന്ന ഘട്ടത്തിൽ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. കവടിയാറിൽ നിന്ന് ജയിച്ചിട്ടുണ്ടായിരുന്ന കോൺഗ്രസിന്റെ ശബരിനാഥാണ് Mayor സ്ഥാനാർത്ഥിയായിട്ട് UDFിനുള്ളത്. ഡെപ്യൂട്ടി മേയറായിട്ട് മേരി പുഷ്പം ഉണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം ശിവജിയാണ് Mayor സ്ഥാനാർത്ഥിയായിട്ട് മത്സരരംഗത്തുള്ളത്. ഇങ്ങനെയാണ് Mayor സ്ഥാനാർത്ഥിയായിട്ടുള്ള മത്സരം നടക്കുന്നത്. രാവിലെ 10:30-യോടുകൂടിയാണ് Mayor ആര് എന്ന ചിത്രത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഡെപ്യൂട്ടി മേയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. എന്തായാലും ഇന്ന് അധ്യക്ഷനെയും ഉപാധ്യക്ഷനും ഒക്കെ അറിയും, ആരാർക്കൊക്കെ പിന്തുണ പ്രഖ്യാപിക്കും എന്നൊക്കെ വ്യക്തമാവുകയും ചെയ്യും. ഇന്നലെ ഈ Mayor സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തതിന് ശേഷം VV Rajesh പറയുകയുണ്ടായി, ഞങ്ങളുടെ സംഖ്യ ഭൂരിപക്ഷം എന്നത് 55 കടക്കാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ UDFിൽ നിന്നായിരിക്കുമോ LDFിൽ നിന്നായിരിക്കുമോ ഈ 55 എന്ന് പറഞ്ഞ സംഖ്യയിലേക്ക് ഈ പിന്തുണ ഉണ്ടാകുക എന്നതൊക്കെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒക്കെ വഴി വെക്കാനും സാധ്യതയുണ്ട്.
ആ തിരഞ്ഞെടുപ്പ് അങ്ങനെ കഴിഞ്ഞാൽ അത്തരത്തിലൊരു ചിത്രം കൂടി മനസ്സിലാകും. എന്തായാലും രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരു സ്വതന്ത്രൻ BJPയെ പിന്തുണക്കുകയാണ്.
ശരി അൻസു,
51 എന്ന മാജിക് സംഖ്യയിലേക്ക് എത്തുകയും ചെയ്തു.
ഓക്കെ. അപ്പൊ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞു. ഇനിയിപ്പോ നേരെ കൊച്ചിയിലേക്ക് പോകാം. സഹിൻ ആന്റണിയുടെ. സഹിൻ, good morning. ഇപ്പൊ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മേയർ, ഡെപ്യൂട്ടി-മേയർ ആരൊക്കെയാണ് എന്നുള്ള.
Good morning Sethu. Good morning. Good morning
Good morning. Mayor ആര്, deputy Mayor ആര് എന്ന കാര്യത്തിൽ ഈ DCC പ്രഖ്യാപനമൊക്കെ നടത്തിയതിന് പിന്നാലെ ഒരു പൊട്ടിത്തെറിയൊക്കെ കോൺഗ്രസിൽ ഉണ്ടായതാണ്. ആ പൊട്ടിത്തെറിയൊക്കെ പിന്നീട് മാറി ഇപ്പോൾ എല്ലാവരും തമ്മിൽ സമവായത്തിലേക്ക് എത്തി, ഒറ്റക്കെട്ടായിട്ടുണ്ട് പാർട്ടി എന്ന കാര്യവുമൊക്കെ വന്നു, Facebook പോസ്റ്റുകളൊക്കെ വന്നു. അപ്പോൾ ഇന്നിപ്പോ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. എന്താണ് കൊച്ചിയിൽ നിന്നുള്ള വിശേഷങ്ങൾ?
Sethu, കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വലിയ മത്സരം ആയിരുന്നു നടന്നിരുന്നത്. 76 സീറ്റുകളിലേക്ക് നടന്ന മത്സരത്തിൽ 22 സീറ്റുകൾ മാത്രമേ ഇടതുമുന്നണിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. കാരണം കഴിഞ്ഞ ഭരണസമിതി ഇടതുമുന്നണിയുടേതായിരുന്നു, അവർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. കൂടാതെ BJPക്ക് 6 ഡിവിഷൻ കൗൺസിലർമാരെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഒരു സ്വതന്ത്രൻ ബാസ്റ്റിൻ ബാബുവാണ്. അദ്ദേഹം കോർപ്പറേഷനിലേക്ക് നേരത്തെ UDFന്റെ കൗൺസിലറായി മത്സരിച്ച വ്യക്തി കൂടിയായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചു. കോൺഗ്രസിന് 47 സീറ്റുകളാണ് നേടാൻ കഴിഞ്ഞത്. ഇതിൽ തന്നെ 42 പേർ കോൺഗ്രസ്സുകാരായി ജയിച്ചു കയറി. 6 പേർ, ക്ഷമിക്കണം, ബാക്കി ശേഷിക്കുന്നത് 4 പേർ, അവർ 5 പേർ അവർ UDFന്റെ തന്നെ ഘടകകക്ഷികളാണ്. അതിൽ 3 മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ജില്ല കൂടിയാണ് എറണാകുളം. 13 മുനിസിപ്പാലിറ്റികളിൽ 12 എണ്ണവും കോൺഗ്രസിന് നേടിയെടുക്കാൻ പറ്റി. കോർപ്പറേഷന് UDFന് നേടാൻ കഴിഞ്ഞു. കൂടാതെ ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിലെ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടായ ഒരു ജില്ല. ആ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൊച്ചി കോർപ്പറേഷൻ്റെ മേയറായി മിനിമോള് Mayor സ്ഥാനത്തേക്ക് വരികയാണ്. പക്ഷേ അവിടെയും സേതു സൂചിപ്പിച്ചതുപോലെ വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ദീപ്തി മേരി വർഗീസിനെ കോർപ്പറേഷൻ മേയറാക്കണമെന്നുള്ളൊരു ക്ലെയിം അല്ലെങ്കിൽ ഒരു അവകാശവാദം ദീപ്തി മേരി വർഗീസ് തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ ദീപ്തി മേരി വർഗീസിനെ പുറന്തള്ളിക്കൊണ്ട് മിനിമോളെ മേയറാക്കുകയും ഒപ്പം തന്നെ ശേഷിക്കുന്ന 2.5 വർഷം ഷൈനി മാത്യു, അതായത് ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള ഷൈനി മാത്യു, പശ്ചിമ കൊച്ചിക്ക് ആദ്യത്തെ ഒരു Mayor കൂടിയായിരിക്കും ഷൈനി മാത്യു എന്ന് പറയുന്നത്. ഇതുവരെ പശ്ചിമ കൊച്ചിക്ക് ഒരു Mayor ഉണ്ടായിട്ടില്ല. ആ ഒരു കാര്യം കൂടി ഷൈനി മാത്യുവിലൂടെ നടപ്പിലാകും.
ശരി ശരി, ഓക്കെ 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 സഹിനിലേക്ക് വരാം, ഞാൻ ഒരിക്കൽ കൂടി വരാം.
എന്തായാലും ഈ രണ്ടുപേരും മേയറായി.
അപ്പം ഇനിയിപ്പം നേരെ കോട്ടയത്തേക്ക് പോവാണ്. കോട്ടയത്ത് ബിനിലെ, ഗുഡ് മോർണിംഗ്. ഇപ്പൊ കോട്ടയത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? പിന്നെ മാത്രമല്ല കോട്ടയത്തെ സംബന്ധിച്ച് കോട്ടയത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പാലായിൽ ഒരു പുതു ചരിത്രം കൂടി പിറക്കാൻ പോകുന്ന സമയമാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലർ വരാൻ പോകുന്ന സമയമാണ്. അപ്പൊ വിവരങ്ങൾ എങ്ങനെയാണ് ബിനിൽ?
സേതു, ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാമോ?
ഇല്ല, ഞാൻ ചോദിച്ച കോട്ടയത്തെ വിശേഷങ്ങൾ എങ്ങനെയാണ്? ഇപ്പൊ പാലയെ സംബന്ധിച്ചിടത്തോളമേ പാലയിലൊരു പുതു ചരിത്രം കൂടി വരാൻ പോകുന്ന സമയമാണല്ലോ. ഒരു 21-കാരി ആദ്യമായിട്ട് രാജ്യത്ത് ആദ്യമായിട്ട് തന്നെ ഒരു നഗരസഭയിലേക്ക് വരുന്നു, അധ്യക്ഷയായിട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്തോഷം ഇരട്ടിയാണ്. ആ 21-കാരി ബിനിലിനൊപ്പമുണ്ടെന്നും എനിക്കറിയാം.
സേതു, ആ 21-കാരി അല്പസമയത്തിനുള്ളിൽ നമ്മളോടൊപ്പം ചേരും. 21-കാരുടെ കൂടെ ജയിച്ച കുടുംബത്തിലെ മറ്റു പിതാവും സഹോദരനും ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ എല്ലാ കണ്ണുകളും ഉണ്ടായിരുന്നത് പാലായിലേക്കായിരുന്നു. പാലായിൽ ആരാണ് ഭരിക്കുക, ഭരണം തീരുമാനിക്കേണ്ടത് പുളിക്കക്കണ്ടം കുടുംബത്തിലെ ആ 3 പേരായിരുന്നു. ഇന്നലെയാണ് ആ തീരുമാനമുണ്ടായത്. UDF അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, അവർ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ കേവല ഭൂരിപക്ഷത്തിലേക്ക് അവർ തിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് വിമതയായി ജയിച്ച മായ രാഹുൽ കൂടി പിന്തുണ UDFന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ UDF ഭരണസമിതി പാലായിലേക്ക് വരികയാണ്. ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പമുള്ളത് ഈ ബിനു പുളിക്കക്കണ്ടം, അദ്ദേഹത്തിന്റെ സഹോദരൻ ബിജു പുളിക്കക്കണ്ടം എന്നിവരാണ്. ഇപ്പോൾ ഈ അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ് നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്താണ് ഈ ഘട്ടത്തിൽ എന്താണ് തോന്നുന്നത്?
വലിയ സന്തോഷം തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ ജനഹിതമനുസരിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളെ ജയിപ്പിച്ചു വിട്ട അവരുടെ താല്പര്യമനുസരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചതിൽ വലിയ അതിയായ സന്തോഷമുണ്ട്. അതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്.
മകളിപ്പോൾ 21-കാരിയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞത് തന്നെ ചെയർപേഴ്സണായി വരാൻ പോവുകയാണ്. വലിയ സന്തോഷമാണ്, ഇരട്ടി സന്തോഷമാണ്.
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ ചെയർപേഴ്സൺ എന്നാണ് സാധിച്ചത്. Mayor ഉണ്ടായിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നഗരസഭാ ചെയർപേഴ്സൺ എന്ന് ഒരു പിതാവെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളെന്ന രീതിയിൽ എനിക്കും എൻ്റെ സഹോദരനും അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ചൊരു പിതാവെന്ന രീതിയിൽ എനിക്കുമൊക്കെ വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആ സന്തോഷം ഒരു വലിയ ഉത്തരവാദിത്വം ആണെന്നും കൂടി ഞങ്ങൾ തിരിച്ചറിയുകയാണ്, ഞങ്ങളെല്ലാവരും.
LDFുമായി ചർച്ച നടത്തി ആദ്യം, അതിനുശേഷമാണ് UDF വരുന്ന ചർച്ച ഉണ്ടാകുന്നത്. എങ്ങനെയാണ് UDFന് പിന്തുണ കൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയത്?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിച്ചത് BJPയുമായിട്ടും LDFുമായിട്ടും ഒക്കെയായിരുന്നു. UDFന് അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ സാധിച്ചിരുന്നില്ല. അതിനെ സംബന്ധിച്ചും തെറ്റിദ്ധാരണപരമായ പല വാർത്തകളും വന്നിരുന്നു. ഞങ്ങൾക്ക് പിന്തുണ നൽകി സ്ഥാനാർത്ഥി നിർത്താൻ, പക്ഷേ അതല്ല രാഷ്ട്രീയ യാത്ര, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഞങ്ങളുടെ പ്രദേശത്തുള്ളവരെ, ഞങ്ങൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തത് ഞങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ വിളിച്ചു ചേർക്കുക ചെയ്തത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഞങ്ങൾ ഈ 3 വാർഡുകളിൽ നിന്നായി ഏകദേശം 550-600 പേരെ വളരെ ചെറിയ ഷോർട്ട് നോട്ടീസിൽ ഇവിടെ വരികയും അവർ വളരെ വ്യക്തമായി അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൽ നേരിട്ട് മൈക്കിൽ കൂടി പറയാൻ സാധിക്കാത്തവർ രേഖാമൂലം എഴുതി തന്നു. അപ്പം അതാണ് ഞങ്ങളുടെ ഈ തീരുമാനത്തെ സ്വാധീനിച്ചതെന്ന് പ്രാഥമികമായിട്ട് പറയാം. അതിലുപരിയായി ഞങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങളോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ നേട്ടങ്ങളോ ഒന്നുമല്ല ഞങ്ങൾ മാനദണ്ഡമാക്കിയത്. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയമെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഞങ്ങൾ കാണുന്ന സ്വപ്നം ഞങ്ങളുടെ പ്രദേശത്തായിക്കോട്ടെ നഗരസഭയിലായിട്ടെ, അത് പ്രാവർത്തികമാക്കാൻ ഏത് മുന്നണിക്കാണോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണോ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്, അവരുടെ പിന്തുണ സ്വീകരിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ് തുടക്കം മുതൽ ഞങ്ങൾ എടുത്തിരുന്നത്. ജനഹിതമനുസരിച്ചുള്ള തീരുമാനം എന്ന് തന്നെ പറയാനാണ് എനിക്കിഷ്ടം.
ശ്രീ ബിജു, ഇങ്ങനെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു കേരള കോൺഗ്രസ് എം ഇവിടെ എങ്കിൽ നിയമസഭയിൽ എങ്കിൽ പോലും അവരുടെ തട്ടകം എന്ന് അവകാശപ്പെടുന്ന ഒരിടമാണ് പാല. ആ പാലായിൽ എനിക്ക് തോന്നുന്നു അവരുടെ പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യമായിട്ടാണ് പ്രതിപക്ഷത്തേക്ക് പോകുന്നതെന്ന് തോന്നുന്നു. അതൊരു പ്രത്യേകിച്ച് അവർക്ക് വലിയൊരു നഷ്ടം, ഒരു പരാജയം ഇവിടെ ഉണ്ടായിരിക്കുന്നു.
കേരള കോൺഗ്രസ് എമ്മിൻ്റെ പരാജയത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പം ഞങ്ങളൊക്കെ യഥാർത്ഥ പാലാക്കാരാണ്, തലമുറകളായിട്ട് പാലായിൽ ജീവിക്കുന്നവരാ. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് ഒരു തീരെ എഴുതി കൊടുത്ത സ്ഥലമൊന്നുമല്ല പാലായി. അത് എൻ്റെ പിതാവ് അടക്കമുള്ളവർ പ്രവർത്തിച്ച പാർട്ടി തന്നെയാണ് അത്. പിന്നെ പല കാരണങ്ങളാൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി ക്ഷയിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിപ്പം നമ്മളെപ്പോലെ ഞങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ പിന്തുണയ്ക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ ഒരു മനസ്ഥിതി മാറിയതുകൊണ്ടാകാം അവർക്ക് ക്ഷീണം സംഭവിച്ചേക്കുന്നത്.
ഇപ്പൊ ഇത്ര വർഷത്തേക്ക് ചെയർപേഴ്സൺ സ്ഥാനം, അങ്ങനെ ഒരു ചർച്ച വന്നിരുന്നു, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ചർച്ചയിലേക്കേ വന്നിട്ടില്ല. ഇപ്പോഴത്തെ തീരുമാനം എന്ന് പറയുന്നത് ദിയ ബിനുവിനെ ആദ്യം ചെയർപേഴ്സണായിട്ട് മത്സരിപ്പിക്കാനാണ് തീരുമാനം. ആ കൂടെ തന്നെ വൈസ് ചെയർമാനായിട്ട് മായ രാഹുലിനെ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുന്നണിയുമായിട്ട് ആലോചിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
സേതു, അതാണ് എന്തായാലും വലിയ സന്തോഷം തന്നെയാണ് പുളിക്കക്കണ്ടം കുടുംബമുള്ളത്. ദിയ അല്പസമയത്തുള്ളിൽ നമ്മളോടൊപ്പം ചേരും. അങ്ങനെ ഇന്ന് 10:30-ക്കാണ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ്. അതിനുശേഷം ഉച്ച കഴിഞ്ഞായിരിക്കും വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കുക. മായ രാഹുലാണ്, അത് കോൺഗ്രസ് വിമതിയായി ജയിച്ചയാളാണ്, അവരാകും മത്സരിക്കുക. സേതു.
ഓക്കെ ഓക്കെ ബിനിലെ, അപ്പം ദിയ എത്തുന്ന മുറയ്ക്ക് ഞാൻ വീണ്ടും ബിനിലേക്ക് വരാം. ഇനിയിപ്പോ കോഴിക്കോട്ടെ കാര്യങ്ങൾ കൂടി അറിയണമല്ലോ. ദിൽഷ, good morning. എന്താണ് ദിൽഷ കോഴിക്കോട് നിന്നുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ? ഇടതുമുന്നണിക്ക് ആകെ അധികാരം കിട്ടിയ ഒരു സ്ഥലം, അല്ലെങ്കിൽ നിലനിർത്താൻ കഴിഞ്ഞ ഒരു സ്ഥലം മാത്രം അല്ല, നിലനിർത്താൻ കഴിഞ്ഞത് കോഴിക്കോട് മാത്രമാണ്.
Sethu, good morning. തീർച്ചയായിട്ടും എന്തായാലും കോഴിക്കോട് കോർപ്പറേഷന്റെ അമരത്തേക്ക് ആരാണ് എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നമുക്കറിയാം, സേതു പറഞ്ഞതുപോലെ തന്നെ CPM മാത്രം കോഴിക്കോട് കോർപ്പറേഷൻ ഇടതുമുന്നണിക്ക് മാത്രമാണ് നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും രാവിലെ 10:30 കൂടിയാണ് Mayor സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ്. 2:30 കൂടി Deputy Mayor തെരഞ്ഞെടുപ്പ് നടക്കും. നമുക്കറിയാം, കഴിഞ്ഞ 5 പതിറ്റാണ്ടോളമായിട്ട് LDF ആണ് കോഴിക്കോട് കോർപ്പറേഷന്റെ അമരത്തിരിക്കുന്നത്. LDFന്റെ ഭരണമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം LDFന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല UDFനും BJPക്കും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും നിർണായകം തന്നെയാണ്. എന്തായാലും 76 ഡിവിഷനുകളുള്ള കോഴിക്കോട് കോർപ്പറേഷനിൽ ഏറ്റവും ഭൂരിപക്ഷത്തിന് 39 സീറ്റുകളാണ് വേണ്ടത്. എന്നാൽ ഏറ്റവും വലിയ മുന്നണിയായിട്ടുള്ള CPMന് 35 സീറ്റുകളാണ് ഉള്ളത്. അതുപോലെ UDFന് 28, BJPക്ക് 13. രാവിലെ 10:30 കൂടിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ LDFന്റെ O Sadasivan, Thadambattu ഡിവിഷനിൽ നിന്ന് വിജയിച്ചിട്ടുള്ള നിലവിൽ കൗൺസിലർ കൂടിയായിട്ടുള്ള O സദാശിവനാണ് LDFന്റെ Mayor സ്ഥാനാർത്ഥി. നിലവിലെ കൗൺസിലിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള S ജയശ്രീയാണ് LDFന്റെ deputy Mayor സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ UDFന്റെ മീഞ്ചന്ത ഡിവിഷനിൽ നിലവിലെ നേരത്തെ ഡെപ്യൂട്ടി മേയറെ അട്ടിമറിയിലൂടെ തോൽപ്പിച്ചു കളഞ്ഞ എസ് അബൂബക്കറാണ് UDFന്റെ Mayor സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ കോഴിക്കോട്ട് നിന്നും വിജയിച്ചിട്ടുള്ള ഫാത്തിമ തഹ്ലിയ, കുറ്റിച്ചിറയിൽ നിന്നും വിജയിച്ചിട്ടുള്ള ഫാത്തിമ തഹ്ലിയയാണ് UDFന്റെ Deputy Mayor സ്ഥാനാർത്ഥി. BJP പരസ്യമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ BJP ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനും ഒരു സാധ്യത അറിയാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും വോട്ട് ആരും മാറ്റി കുത്തുകയോ അസാധുവാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തവണയും എന്തായാലും LDF തന്നെയായിരിക്കും അധികാരത്തിൽ വരിക.
ഓക്കെ,
ഒ സദാശിവൻ മേയറാകും, ഡെപ്യൂട്ടി മേയറായിട്ട് എസ് ജയശ്രീ വരും. അതല്ല മനസാക്ഷി വോട്ട് ചെയ്യാൻ BJP തീരുമാനിക്കുകയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണഗതി തന്നെ മാറി മറിയും. സേതു.
ഓക്കെ, അപ്പൊ നോക്കാം ദിൽഷ എങ്ങനെ വരുന്നു കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേയർ ഡെപ്യൂട്ടി-മേയർ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുകയായിരുന്നു നമ്മുടെ സഹിൻ ആന്റണിയും ദിൽഷയും ബിനിൽ ലീലാ സാബുവും അതേപോലെ അഞ്ജു ജയപ്രകാശും ഒക്കെ.